ദയാ തണ്ണോട്ട് പ്രവാസി കൂട്ടായ്മ അനുമോദിക്കൽ ചടങ്ങ് നടത്തി.
വാർഡ് മെമ്പർ പി മിനി ഉദ്ഘാടനം ചെയ്തു.
ദയാ തണ്ണോട്ട് പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ പി മിനി ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ അഭിമാനത്തോടും അതിലുപരി വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. അതിന് പ്രധാന കാരണം ദയാ തണ്ണോട്ട് എന്ന ചാരിറ്റി കൂട്ടായ്മ നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
ദയ തണ്ണോട്ടിന്റെ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. കുഞ്ഞിരാമേട്ടൻ പറഞ്ഞതുപോലെ ദയ പ്രവാസികളുടെ കൂട്ടായ്മ രണ്ടായിരത്തി പതിനാറിലാണ് തുടക്കം കുറിച്ചത്. എല്ലാ വർഷവും ഇതുപോലെയുള്ള അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒട്ടേറെ ചാരിറ്റബിൾ ട്രസ്റ്റ്, ചാരിറ്റബിൾ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിൽ സഹായിക്കാൻ ദയ ദയക്ക് സാധിച്ചിട്ടുണ്ട്.
കെ വി കെ റാം അധ്യക്ഷത വഹിച്ചു. Ravaneeswaram Government Higher Secondary School Principal V K Priya മുഖ്യാതിഥിയായി പങ്കെടുത്തു. കെ ബാലകൃഷ്ണൻ, ഇ വി വേണുഗോപാലൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കുകയും തൃക്കരിപ്പൂരിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എസ് ഐ ആയ തണ്ണോട്ട് നിവാസി കെ വി സൂരജിനെ ആദരിക്കുകയും ചെയ്തു. ഓണത്തിന് ദയാ ഓൺലൈനായി നടത്തിയ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. വി മനോജ് സ്വാഗതവും കെ വി സുമേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.